ഹലോ ഗൈസ്, കല്യാണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും വിവേണും കൂടി ചാടി ഇറങ്ങിയതാട്ടോ. നല്ല കല്യാണ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല പായസം കൂട്ടി ഒരു പിടി പിടിക്കാമല്ലോ. മലപ്പുറത്ത് വേങ്ങരയിലുള്ള ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിനാട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ഇരിക്കുന്ന മുതലാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് ശാലിനി. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട് സർക്കിളിൽ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്. എല്ലാവരും നല്ല അണിഞ്ഞൊരുങ്ങി സുന്ദരി മണികളായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പട്ടിഷോ ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് മനസ്സിലാക്കിയത് ബിരിയാണിയാണെന്ന്. ആകെ ചടപ്പായിട്ടോ. എന്നാലും വേണ്ടില്ല, കുറച്ചൊക്കെ കഴിച്ചു. എന്നിട്ട് കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നപ്പോൾ ഉപ്പിലിട്ട സംഭവം കണ്ടപ്പോൾ ഞാനും ചന്ദ്രനും അവിടെ ഇറങ്ങിയിട്ട് അതിന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ ഓണത്തിന് കണ്ണൻ വാങ്ങി തന്ന ഷർട്ട് വിബേണിന് ഫിറ്റല്ല, അപ്പോൾ അതൊന്ന് മാറ്റും വേണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഓഗിക്ക് വന്നതാട്ടോ മലപ്പുറത്ത്. അപ്പോൾ വിബേണിനാണെങ്കിൽ കുറേ സമയമാണ് കേട്ടോ ഒരു സംഭവം എടുക്കാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് അങ്ങനെ കേട്ടോ വിബേണിന് ഒരു സാധനം എടുക്കുക. അപ്പോൾ ഈ എടുത്ത ഷർട്ടാട്ടോ നമ്മൾ ലാസ്റ്റ് നമുക്ക് രണ്ടാക്കും പറ്റിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചന്ദ്രൻ്റെ മുടി ഒന്ന് ശരിയാക്കണം, ഷേപ്പാക്കണം. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ വീഡിയോസ് കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.